ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഇതൊരാൾ ദേ സ്കൂട്ടറിൻ്റെ മണ്ടേ, പഴയ തുരുമ്പിച്ച സ്കൂട്ടറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതേൽ കയറി കിടന്നുറക്കമാണേ. അപ്പോൾ ഈ കാണുന്നത് ആൻറ്റിയുടെ തറവാടിൻ്റെ മുറ്റമൊക്കെയാണ്. ഇത് ഞങ്ങൾ സാറിൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. അവിടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ സാറിൻ്റെ വീടും ആൻറ്റിയുടെ വീടും തൊട്ട് അടുത്തടുത്താണെന്നുള്ളത്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ, ആൻറ്റിയുടെ തറവാട്ടിൽ നിന്ന് നമ്മൾ സാറിൻ്റെ തറവാട്ടിലോട്ട് പോവുകയാണെ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. ഒരു 6-7-8 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ അവിടെ പുതിയ വാടകക്കാർ വരുവാണേ. അപ്പോൾ വാടകക്കാരല്ല, പുതിയതല്ല, വാടകക്കാർ, പുതിയതല്ല, ഫസ്റ്റ് ആദ്യമായിട്ട് കൊടുക്കുവാണ് വാടക. എൻ്റെ ഫ്രണ്ടിൽ ആൻറ്റി പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ റോഡും ആ പോകുന്ന വഴിയും ഒക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ സാറിൻ്റെ വീടിൻ്റെ ചുറ്റൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഓരോരുത്തരൊക്കെ കമൻറ്റ് ചോദിച്ചായിരുന്നു, രാത്രിയാകുമ്പോൾ പേടിയാവൂല എന്ന്, പേടി വരില്ലേ രാത്രിയെന്ന്. ഒരു പേടിയില്ല കേട്ടോ, നല്ല ശുദ്ധമായ നാട്ടിൻപുറമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് തട്ടയെന്നാണ് കേട്ടോ. തട്ട നല്ല കൃഷി സാധനങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സ്ഥലമാണ് തട്ട. നല്ല അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് തട്ടയെന്ന് പറഞ്ഞാൽ. കപ്പയും കാച്ചിലും ചേനയും ചേമ്പും വാഴക്കൊലയും അങ്ങനെ സകല കൃഷി സാധനങ്ങളും പച്ചക്കറികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഈ വർഷം സാറിനൊന്നും പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, അവർ പുറത്തായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ വർഷം അവിടെ ഒരു കൃഷി ചെയ്തില്ല. അപ്പം അങ്ങനെ തൊട്ടടുത്താണ് ഈ വീട് കേട്ടോ. കണ്ടത്തിൽ ആണ് ഈ വീട്, ഒരു ചെറിയ വീടാണ്. എന്നാലും നല്ല ഭംഗിയുള്ള നല്ല അന്തരീക്ഷത്തിലുള്ളൊരു വീടാണത്. അപ്പം അങ്ങനാണ്. അപ്പം ഈ കാണുന്നത് സാറിൻ്റെ വസ്തുവാണ് കേട്ടോ. ഇതൊക്കെ സാറിൻ്റെ വസ്തുവാണേ. അവിടെ എല്ലാം കൃഷി ചെയ്യണടമാണ്. പക്ഷേ ഇപ്പം എല്ലാം പച്ച കാട് പിടിച്ച് കിടക്കുവാണ്. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കൃഷിയൊന്നും ചെയ്തിട്ടില്ല. ഇത് അതിൻ്റെ ഇങ്ങേപ്പുറത്തെ വസ്തുവാണ്. അപ്പം ഈ വസ്തുവിലൊക്കെ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ നല്ല കൃഷി ഉണ്ടായിരുന്നതാണ്. മാവിൽ മാങ്ങയും ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് കൃഷി സാധനങ്ങളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്, ഞാൻ പറിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കൃഷി ചെയ്ത് പറിക്കാനൊക്കെ ഇറങ്ങി വരും. ഒരുപാട് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. ഞാൻ ഒരുപാട് ഓടി നടന്ന്, കുഞ്ഞുങ്ങളോടി നടക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. വൈകിട്ട് വന്ന് നടക്കാൻ ഇറങ്ങുമായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിൽ ആൻറ്റി പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ സാറിൻ്റെ വീട്ടിലോട്ട്, സാറിൻ്റെ തറവാട്ടിലോട്ട് കയറുന്ന എൻഡിങ് കേട്ടോ. അപ്പം ആൻറ്റി മുന്നേ പോണോണ്ട് എനിക്കങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ചെടി എടുക്കാനായിട്ടാണ് വന്നത്. അപ്പം ഇതിൻ്റെ കൂടെ വേറെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റി, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്കത് ഡിലീറ്റ് ആയിപ്പോയി. എങ്ങനെയാണെന്നറിയത്തില്ല, എൻ്റെ കൈ തട്ടിയോ എങ്ങനെയോ. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഇതായിപ്പോയി, ഡിലീറ്റായിപ്പോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് വന്നു. ദേ അമ്പലത്തിൽ പോകുന്ന പോക്കാണ്. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാള ഇതൊക്കെ വട്ടമടിയും തേരും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊന്നും അധികം പേരൊന്നും കണ്ടിട്ടില്ല. എന്തായാലും നമ്മളിടാനുള്ളത് ഇട്ടു. അപ്പം ഉത്സവത്തിൻ്റെ തലയ്ക്കും ദിവസമുള്ള കാഴ്ചയാണ് മീനഭരണിയുടെ തലേ ദിവസം ത്തെ കാഴ്ചയാണ്. അപ്പം ഞങ്ങൾ തലേ ദിവസം പോയപ്പം പിന്നെ ചുമ്മാ ഞാനിങ്ങനെയൊക്കെ എടുത്തു. അപ്പം അവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സന്ധ്യയ്ക്കാണ് കേട്ടോ, ഒരു 6, 7, 6:30 ആ സമയത്താണ് പോകുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ടിൽ ആൻറ്റി അവിടെ ഉണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആൻറ്റി അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് ആൻറ്റിയുടെ ഒരു ഇച്ചിരി ഭാഗം നിങ്ങൾ കണ്ടു കാണും. ആൻറ്റി കണ്ടു എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അമ്പലത്തിൻ്റെ ചുറ്റും ദേവീക്ഷേത്രമാണ് കേട്ടോ. ഒലിപ്പുറത്ത് ദേവീക്ഷേത്രം, തട്ടയിൽ ഒലിപ്പുറത്ത് ദേവീക്ഷേത്രമാണിത്. അപ്പം അതിൻ്റെ ചുറ്റിനുമൊക്കെ ഞാനൊന്ന് കാണിച്ച അവിടെ കൃഷ്ണൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. പറയാനിച്ചിരി പറ്റണില്ല. പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് സ്ഥലം ആൾക്കാരും ഒക്കെ. അപ്പോൾ ആ കാണുന്നതൊക്കെ പുതിയതായിട്ട് പണിതാണ്, നടപ്പന്തലെന്നാ പറയുന്നത് അല്ലേ. അപ്പം അതൊക്കെ പുതിയതായിട്ട് പണിതാണ് കേട്ടോ. അപ്പം ഈ വർഷം പണിതേ ഉള്ളൂ. അപ്പം ഇന്നവിടെ അപ്പോൾ അവിടെ വച്ചിട്ട് ഫസ്റ്റ് ഉദ്ഘാടനം കൃഷ്ണനാട്ടമോ അങ്ങനെ സ്ത്രീ ഒരു കളിയുണ്ടല്ലോ, കോലുകളി എന്ത് അങ്ങനെ ഒരു കളിയുണ്ടല്ലോ, കൃഷ്ണനാട്ടം എന്നാന്ന് തോന്നുന്നു പറയുന്നത്, എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് 7-8 മണിക്കുള്ളിൽ അത് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ചെറിയ കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ അവരെ പെൺപിള്ളേരും വലിയ ചേച്ചിമാരും എല്ലാം ഉണ്ട്. എനിക്ക് പരിചയമുള്ള ചേച്ചിയുണ്ട്, ഒരു വിജി എന്ന് പറഞ്ഞൊരു ചേച്ചി അവിടെ ഉണ്ട്, അതിലുണ്ട്. ആൻറ്റിയുടെ സാറിൻ്റെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തതാണ്. പക്ഷേ ആ വീടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്ത് ഇന്നലെ ഇട്ട വീഡിയോയിൽ ആ വീഡിയോ എങ്ങനെയോ എൻ്റെ കൈ തട്ടി എങ്ങനെയോ അത് ഡിലീറ്റായി പോയി. അപ്പം ഞാൻ വീഡിയോ എൻ്റെ ഫോണിന് സ്റ്റോറേജൊക്കെ കുറവായതുകൊണ്ട് ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ എനിക്ക് കയറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ വീഡിയോ ഒന്നുകൂടെ ഇടാമെന്നും വെച്ച് നോക്കിയപ്പോൾ ആ വീഡിയോ എല്ലാം ഡിലീറ്റായി പോയി. ഞാൻ യൂട്യൂബിലിട്ടതും ഡിലീറ്റായി പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നല്ലൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ എന്താ ചെയ്യാനാ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ക്ഷേത്രം.
ഇതാണ് അവിടുത്തെ വിഗ്രഹത്തിൻ്റെ നേരെയാണ് കേട്ടോ. ശ്രീകോവിലിൻ്റെ വിഗ്രഹം അല്ല, ശ്രീകോവിലിൻ്റെ നേരെ ഇതാണ്. എനിക്ക് പേടിയാണ് കേട്ടോ അവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ, അതിൻ്റെ മുമ്പിലൊക്കെ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാണിക്കുക എന്ന് വെച്ചാൽ ദൂരെ നിന്നൊക്കെ എടുക്കണം, നമുക്ക് അറിഞ്ഞുകൂടാമല്ലോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസാണ് ഈ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കലൊക്കെ. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറും ആൻറ്റിയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അവരുടെ അമ്പലമല്ലേ, അപ്പം അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട്. എന്നാലും വേറുള്ളവർ വല്ലതും പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. പിന്നെ അവിടെ ദേ ഇവിടെ ഉദ്ഘാടനം നടക്കുവാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ ഈ പന്തൽ, അപ്പം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പം ദേണ്ട ഇതാണ് ഡാൻസ്. പിന്നെ അത് നല്ല പാട്ടൊക്കെയാണ്. നമുക്കിതിൽ പാട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ടൊന്നും കൊണ്ട് ഇത് കേൾപ്പിക്കാത്ത. കാരണം ഇനി കോപ്പിറൈറ്റോ വല്ലതും കിട്ടിക്കഴിഞ്ഞാലേ, അതുകൊണ്ട് താണ് അതൊക്കെ ഓഫ് ചെയ്ത്. അപ്പം നല്ല ഡാൻസൊക്കെ ആയിരുന്നു. ഫുള്ളൊന്നും ഞാൻ പിടിച്ചിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചൊക്കെ നമ്മുടെ നല്ല രസം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമൊക്കെ വരുമ്പോഴാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്ക് സാറിൻ്റെ വീട്ടിൽ, സാറിൻ്റെ തറവാട്ടിൽ പോയിട്ടെടുത്ത വീഡിയോസൊക്കെ എനിക്ക് ഡിലീറ്റായി പോയത് ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു വീഡിയോ ആയിരുന്നു. അവരുടെ സാറിൻ്റെ തറവാട് ഇപ്പോൾ ഉടനെ തന്നെ ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കും. ഇനി അടുത്ത സമയത്തൊന്നും അങ്ങോട്ട് പോയി വീഡിയോ പോകാം, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, മറ്റുള്ളവർ താമസിക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ഭയങ്കര വിഷമം. ഇനി ഏത് കാലത്താണ് ആ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റണേന്ന് അറിയത്തില്ല. നമുക്കത്രയും ഒരു ഫ്രീ ആയിട്ട് സാറിനോട് പറഞ്ഞതുമാണ്, വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആൻറ്റിയുടെ തറവാട് ഞാൻ എടുത്തിട്ടില്ല, സാറിൻ്റെ തറവാടാണ്. ആ തറവാട് മുറ്റമൊക്കെയാണ് നിങ്ങളിപ്പോൾ ഇതേൽ കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും ഞാൻ വീടിൻ്റെ മുൻവശം അകത്ത് കയറാൻ പറ്റില്ല വാടകക്കാരുള്ളതുകൊണ്ട്, ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേനും മുറ്റവും പരിസരവും എല്ലാം ഞാൻ ഒന്നുകൂടെ കാണിക്കാം വിശദമായിട്ട്. ഇതിപ്പോൾ അത്രയും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഡിലീറ്റായി പോയി. എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അറിയാതെ എനിക്ക് സംഭവിച്ചതാണ്. അപ്പം ഡാൻസ് കഴിഞ്ഞ് എല്ലാവരും ഡാൻസിന് ഒരുങ്ങി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കുള്ള ഭാഗം കയറിപ്പോയി കേട്ടോ, ഒന്നും തോന്നരുത്. അങ്ങനെയൊക്കെ സംഭവിച്ചു. വീഡിയോ പല പല ഇതായിട്ട് കിടക്കുന്നുണ്ട്. എന്ന് ഡാൻസ് തുടങ്ങുന്നതേ ഉള്ളൂ. നിങ്ങൾ ആദ്യം കണ്ടത് ക്ഷമിക്കുക എല്ലാവരും എന്നോട്. അവസാനം വരേണ്ടത് ഇതിപ്പോൾ ആദ്യം വന്നുപോയി. ഇതാണ് ഫസ്റ്റ് വരേണ്ടത്, പക്ഷെ അങ്ങനെ പറ്റിപ്പോയി, എന്താ പറയുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അത് അപ്പം വീഡിയോ ഫുള്ള് കാണുക ശ്രമിക്കണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തെറ്റാണെങ്കിൽ.